നമസ്കാരം. keralauniversity ആ, അങ്കണത്തിലാണ് ആ, ഇപ്പോൾ വലിയ സംഘർഷമാണ് എസ് എഫ് ഐയുടെ സമരത്തെ തുടർന്ന് കേരള യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്നത്. പോലീസ് ആ, അല്പസമയം മുമ്പാണ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ശേഷിക്കുന്ന പ്രവർത്തകർ യൂണിവേഴ്സിറ്റി കവാടത്തിന് മുന്നിൽ കുത്തിയിരുന്ന് ആ, പ്രതിഷേധിക്കുകയാണ്. സി പി എം സംസ്ഥാന ആ, സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദൻ ഈ ഇവിടെ ഉണ്ടായിരുന്നു, ഈ സമരത്തിന് നേതൃത്വം നൽകാനായി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം അല്പസമയം മുമ്പാണ് മടങ്ങിയത്. സത്യത്തിൽ ആ, ഗവർണറുടെ ആ, ഗവർണറും അതുപോലെ തന്നെ വി സിയുടെയും വി സിയും കൈക്കൊണ്ട തീരുമാനങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ എസ് എഫ് ഐ ഇങ്ങനെ ഒരു സമരം ഇവിടെ നടത്തിയത്. ആദ്യഘട്ടത്തിൽ ഈ സമരത്തോട് മൃദു സമീപനം സ്വീകരിച്ച പോലീസ് ആ, പിന്നീട് ഉം, ഈ പ്രവർത്തകരെ പുറത്തേക്ക് എത്തിക്കുന്നതിൽ ആ, വിയർക്കുകയായിരുന്നു എന്ന് തന്നെ പറയണം. ഏതാണ്ട് മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് പ്രവർത്തകരെ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. പിന്നീട് അവർ സമരം അവസാനിപ്പിച്ച് ഇപ്പോൾ ഇതാ ഈ ആ, യൂണിവേഴ്സിറ്റി കവാടത്തിന് മുന്നിൽ ആ, ആ, കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. അവരെയും ബാ- ബാക്കിയുള്ള പ്രവർത്തകരെയും ഉടൻ തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ, ഇവിടെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിൽ ശ്രീ പത്മനാഭ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു സ്വകാര്യ ചടങ്ങ്, ആ സ്വകാര്യ ചടങ്ങിൽ ഭാരത് മാതായുടെ മാതാവിൻ്റെ ചിത്രം പ്രദർശിപ്പിച്ചു എന്ന ആ പേരിൽ അന്ന് തന്നെ ആ ചടങ്ങ് അലങ്കോലപ്പെടുത്താൻ ഇവിടുത്തെ ഇടത് സംഘടനകൾ ശ്രമിച്ചിരുന്നു. അതിനുശേഷം സംഘടനകളുടെ ഒക്കെ പ്രതിഷേധം അന്ന് വിലപ്പോയില്ല. ഗവർണർ ആ പരിപാടിയിൽ പങ്കെടുക്കുക തന്നെ ചെയ്തു. കേ- കേരള സർവകലാശാല രജിസ്ട്രാർ അടക്കം ആ, ഈ പരിപാടിയിൽ മതചിഹ്നം ഉപയോഗിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് ആ, ആ, ഈ പരിപാടി റദ്ദാക്കാനുള്ള ശ്രമം നടന്നിരുന്നു. പക്ഷേ അതൊന്നും ആ, വിലപ്പോയില്ല, പരിപാടി നടന്നു. അതിനുശേഷം ആ, രാജ്ഭവനും ഇടത് സംഘടനകളും സമരമുഖത്താണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ഇവിടെ നടന്നു വരുന്ന സമരങ്ങൾ. സർവകലാശാല രജിസ്ട്രാറെ ഈ ഗവർണറുടെ പരിപാടി തടസ്സപ്പെടുത്തിയെന്നാരോപിച്ച് വി സി സസ്പെൻഡ് ചെയ്തിരുന്നു. ആ സസ്പെൻഷൻ ഈ കഴിഞ്ഞ ദിവസം കൂടിയ സിൻഡിക്കേറ്റ് യോഗം റദ്ദാക്കി എന്ന് സിൻഡിക്കേറ്റ് യോഗം തന്നെ അവകാശപ്പെടുന്നുണ്ട്. സത്യത്തിൽ വി സി അധ്യക്ഷത വഹിച്ച, താൽക്കാലിക വി സി സിസ തോമസ് അധ്യക്ഷത വഹിച്ച ആ സിൻഡിക്കേറ്റ് യോഗം, ആ സിൻഡിക്കേറ്റ് യോഗത്തിൽ വി സി യോഗം ആ, പിരിച്ചുവിട്ടു എന്നാണ് അവകാശപ്പെടുന്നത്. അതിനുശേഷം വി സി യോഗം ആ, ആ സിൻഡിക്കേറ്റ് യോഗം തുടരുകയും പിന്നീട് ആ, ഈ സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത നടപടി റദ്ദാക്കുകയായിരുന്നു. അത് ആ, ഈ വി സി പോയതിന് ശേഷവും ഈ സിൻഡിക്കേറ്റ് യോഗം പിരിച്ചുവിട്ടതിന് ശേഷവും അവിടെ ജോയിന്റ് രജിസ്ട്രാർ തുടർന്നു എന്നുള്ള ആരോപിച്ചുകൊണ്ട് എന്ന ആരോപണം ആ, ഉന്നയിച്ചിരുന്നു. അതിനുശേഷം ജോയിന്റ് രജിസ്ട്രാർക്കെതിരെയും നടപടി വരുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ എന്തായാലും ആ, സിൻഡിക്കേറ്റ് തന്നെ പിരിച്ചുവിടും എന്നൊരു ആ, ആ, എന്നൊരു ആ, വാർത്ത തന്നെ ഇപ്പോൾ ആ, നിൽക്കുകയാണ്. കാരണം ഗവർണർക്ക് അത്തരത്തിലൊരു നിയമോപദേശം കിട്ടിയിട്ടുണ്ട് എന്നാണ് സൂചന. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ എസ് എഫ് ഐയുടെ സമരം ഈ യൂണിവേഴ്സിറ്റി അങ്കണത്തിൽ നടക്കുന്നത്.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.